അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. ഇന്നൊരു പഴങ്കഞ്ഞിയുടെ വീഡിയോ ആണേ. ഇത് ഇന്നലെ ഞാൻ സെറ്റാക്കി വെച്ചതാണ്. പഴങ്കഞ്ഞി ഉള്ളി ഉപ്പും വെള്ളത്തിനകത്ത് ചോറും ഇട്ട് സെറ്റാക്കി വെച്ചതാണ്. പിന്നെ ചീനി ഇന്ന് ഉടച്ചതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ളത് മുട്ട പൊരിച്ചത്, മീൻ വറുത്തത്, നെത്തോലി വറുത്തതാണേ. പിന്നെ ഉണക്കൽ, വെളുത്തുള്ളി അച്ചാറ്. പിന്നെ ഇതിനെന്ന് പറഞ്ഞാൽ നല്ല തൈര്, തൈരും തൈര് മുളകുമാണേ. തൈര് മുളക്, മുളക് രണ്ടെണ്ണം മതി. തൈര്, പച്ചത്തൈര്. പിന്നെ ഇന്നലത്തെ മീൻകറി, ഇന്നലത്തെ മീൻകറി നെത്തോലിക്കറിയാണേ. അതൊരു സൈഡിൽ വിത്തി. ഇത്രയും മതി. കണ്ടല്ലോ, പഴങ്കഞ്ഞിയാണേ, ചൂട് കുറന്നല്ലേ. ചീനി, പഴയ മീൻകറി, തൈര് മുളക്, തൈരും, പിന്നെ നെത്തോലി പൊരിച്ചത്, ഒരു മത്തിയും മുട്ട, വെളുത്തുള്ളി അച്ചാറ്, ഉണക്കൽ. എല്ലാവരും ഇതൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻറ്റ് ഇട്ട് വായോ. എല്ലാവരും എന്നെ ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് സപ്പോർട്ട് ആവശ്യമാണ്. ചെറിയൊരു വീഡിയോ ആണേ, വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ. ഇത്തിരി ദിവസമായി വീഡിയോ അലുവ ഇട്ടതിന് ശേഷം ഞാൻ വീഡിയോ ഇട്ടില്ല. അന്നേരം വിചാരിച്ച് ഇന്ന് പഴങ്കഞ്ഞിയുടെ വീഡിയോ ഇടാമെന്ന്. എങ്ങനെയുണ്ട് കോമ്പിനേഷൻ? സൂപ്പറല്ലേ? സൂപ്പറാണ്. കഴിച്ചു നോക്കുക എല്ലാവരും ഇതേ കണക്ക് ചെയ്ത്. പക്ഷേ ഇതിന് മുളക് കറിയാണ് വേണ്ടത്, മോരും വേണമായിരുന്നു. പക്ഷേ ഞാൻ മോര് കാച്ചിയില്ല, എനിക്ക് വയ്യ. ഇത് ഇത്രയും തന്നെ അധികമാണ്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മെയിൻ കാര്യം ലൈക്കും കമൻറ്റും വേണം, ആവശ്യമാണ് അതെല്ലാവർക്കും. എല്ലാവരും എന്നെ ഒന്ന് വാച്ചിങ്ങിലിരുന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചീനിയും മീൻകറിയും സൂപ്പറാണ്. പിന്നെ നെത്തോലി, കൊഴുവ, ഓരോരുത്തർ പറയും കൊഴുവേന്ന്. ഈ അച്ചാർ ഞാനിവിടെ ഇട്ട അച്ചാറാണേ. പിന്നെ കോര ഉണക്കലാണ്. എങ്ങനെയുണ്ട് കാണാൻ? എനിക്കിഷ്ടമുള്ളൊരു സാധനമാണ് പഴങ്കഞ്ഞി. പക്ഷേ എനിക്ക് ചില സമയം കഴിക്കുമ്പോൾ എനിക്ക് ഛർദിലുണ്ടാവും. ഇപ്പോൾ ഒന്നാമത് ഛർദിലുണ്ട്, എന്നാലും കണ്ടപ്പം കഴിക്കാതിരിക്കാൻ വയ്യ. വായിന്ന് വെള്ളം വരുന്നു.